Attukal പൊങ്കാലയെ വരവേൽക്കാൻ തിരുവനന്തപുരം നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. പതിനായിരക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങളാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കും തിരുവനന്തപുരം നഗരത്തിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെ പത്തേ മുപ്പതിന് മേൽശാന്തി പണ്ടാരടുപ്പിലേക്ക് തീ പകരുന്നതോടെ പൊങ്കാല ആഘോഷങ്ങൾക്ക് തുടക്കമാകും.
ഇന്ന് ഞാൻ ബസ്സിൽ ഇങ്ങോട്ട് വരുമ്പോൾ കൊട്ടാരക്കരയ്ക്ക് അപ്പുറമുള്ള ഒരു പെണ്ണുങ്ങൾ ഇന്നലെ വന്നിരിക്കുന്നു ഇവിടെ.
ഞാൻ ഇന്ന് ട്രെയിനിൽ വന്നപ്പം കണ്ണൂരിൽ നിന്ന് വരെ ഉള്ളവരുണ്ട്. ഒരു വിഷമങ്ങളും ഇല്ല. ഇതുപോലെ എല്ലാ വർഷവും വരാൻ പറ്റണേന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ.
ഞാൻ വരും, തൊഴുതു പോകും. ഇവിടെ പൊങ്കാല ആദ്യമായിട്ടാണ്.
തിരുവല്ലയിൽ നിന്ന് വന്നിരിക്കുന്നത്. എല്ലാ വർഷവും വരുന്നില്ലെങ്കിലും അഞ്ചെട്ട് പൊങ്കാല ഇട്ട് ഞങ്ങളിവിടെ.
എല്ലാവർക്കും ഓരോ അനുഭവങ്ങൾ കാണും. ഒരു വട്ടം ഇട്ടാൽ നമുക്ക് പിന്നെ വന്ന് ഇടണം. ആ സമയമാകുമ്പം നമുക്ക് വന്ന് ദേവിയുടെ മുമ്പിൽ വരണം വരണം ഇനി എത്ര അവശത ഉണ്ടെങ്കിലും നമുക്ക് വരണമെന്നങ്ങ് തോന്നും.
കനത്ത ചൂടിനെയും തിരക്കിനെയും എല്ലാം അവഗണിച്ചാണ് സ്ത്രീകൾ ദർശനത്തിനായി ക്യൂവിൽ നിൽക്കുന്നത്.
ആറാമത്തെ പ്രാവശ്യമാണ് ഞാൻ വന്ന വരുന്നത് പൊങ്കാല ഇടാനായിട്ട്. ഇതുവരെ ഇത്രയും തിരക്കിൽ പെട്ടിട്ടില്ല. ശ്വാസം മുട്ടിപ്പോയി.
നമ്മൾ ദേവിയെ കാണാൻ പോലും പറ്റാത്തതുകൊണ്ട് ചേച്ചി എന്നെ എടുത്താണ് കാണിക്കുന്നത്. പിന്നെ അമ്മ അമ്മ കൂടില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പൊങ്കാല ഇടാൻ വന്നത്.
പക്ഷേ ഈ കൊല്ലമാണ് ഇത്രയും തിരക്ക്. ദേവിനെ കാണാൻ തന്നെ എന്തോരം നേരം നിന്ന നിന്നെന്നറിയാമോ? തിരക്കും തിരക്കും. ഒന്നാമത്തെ ശനി ഞായറും ആയതുകൊണ്ടായിരിക്കാം എല്ലാ വർഷത്തേലും കൂടുതൽ ചൂട് ഈ വർഷമാണ്.
ചൂടാണ്. ഇന്ന് അതൊന്നും വകവെക്കാതെയാണ് ഈ ലക്ഷം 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 ജനങ്ങളാണ് ഇന്നും ഇനി നാളെയും ട്രെയിനിലും റെയിൽവേ സ്റ്റേഷനിലും എങ്ങും ഒരു പൊടി സ്ഥലമില്ല. ഞങ്ങൾ അത്ര ബുദ്ധിമുട്ടി ആണ് ഞങ്ങൾ രാവിലെ വെളുപ്പിലെ വന്നത് ഏഴ് മണിക്ക്.
പലയിടത്തും പൊങ്കാല അർപ്പിക്കാനായി സ്ഥലങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞു. ക്ഷേത്രങ്ങളിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലായി പാർക്കിങ്ങും നിരോധിച്ചിട്ടുണ്ട്. നാളെ രാത്രി എട്ട് മണിവരെയാണ് തലസ്ഥാനത്ത് ഗതാഗത നിയന്ത്രണമുള്ളത്. പോലീസിന്റെ എയ്ഡ് പോസ്റ്റും അഗ്നിശമന സേനയുടെയും മെഡിക്കൽ സംഘങ്ങളുടെയും പ്രത്യേക ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.